Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിവാഹം കഴിച്ച് സ്വന്തം പെൺമക്കളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അയക്കുമ്പോൾ ഓരോ രക്ഷിതാക്കളും ഉമ്മയും ഉപ്പയും ആഗ്രഹിക്കുന്നത് തൻ്റെ മോള് എന്ത് വന്നാലും സന്തോഷത്തോടു കൂടി കഴിയണം എന്നാണ്. പക്ഷെ പലപ്പോഴും വിവാഹം ഈ ഒരു പെൺകുട്ടികളെ ജീവൻ എടുക്കുന്നതായിട്ട് മാറുന്നുണ്ട്. എത്ര സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും പെൺകുട്ടികൾക്കോ അവരുടെ രക്ഷിതാക്കൾക്കോ ഇത് പാടാവുന്നില്ല. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും ഒരു പെൺകുട്ടി മരണപ്പെട്ട സ്വന്തം വീട്ടിൽ വെച്ച് ജീവനൊടുക്കിയ ഒരു സംഭവം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. ഞാനിവരുടെ കേസ് പരിശോധിച്ചു, വലിയ അത്ഭുതം തോന്നുകയാണ്. ഇവർ ഒരു വർഷമാണ് നിക്കാഹ് കഴിഞ്ഞിട്ടിട്ടത്. അതായത് ഇവർ നേഴ്സാണ്. അപ്പോൾ ഇവരെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു വർഷം, ഇയാൾ ഗൾഫിലാണ്, നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം വരെ നീണ്ടുന്നു. ഇതിനിടയിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് പോയതാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളും തല്ലലും, എന്താ പറയുക, തല്ലല്ല പിണക്കവും ഇണക്കങ്ങളൊക്കെ ഇവർക്കിടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർ ഇടപെട്ടത് അങ്ങോട്ട് വലിയ അങ്ങോട്ട് സോൾവ് ആക്കി അങ്ങോട്ട് വിടും. അതിപ്പോൾ ആരായാലും അങ്ങനെയാണല്ലോ, നല്ല സ്നേഹമുള്ളവർക്ക് ആ ഇടയിലാവുമ്പോൾ നല്ല പിണക്കം ഉണ്ടാവും എന്നൊക്കെയാണ് വീട്ടുകാർ പറഞ്ഞ് പഠിപ്പിച്ചത്. ഈ ഒരു പെൺകുട്ടി കരുതി ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമാണ്, ഇയാള് വന്ന് വരുന്നു, എവിടേക്കെങ്കിലും ഔട്ടിങ്ങിന് പോവുക. പക്ഷെ നിക്കാഹൊക്കെ കഴിഞ്ഞതാണെങ്കിലും വീട്ടുകാർ പറഞ്ഞു നിക്കാഹൊക്കെ കഴിഞ്ഞതൊക്കെ ശരി തന്നെയാണ്, സംഗതി എനിക്ക് ഹലാൽ തന്നെയാണ്, പക്ഷെ രാത്രിയിലുള്ള നൃത്തമൊന്നും വേണ്ട, രാവിലെ പോവുക വൈകുന്നേരം വരിക, ആ ഒരു പരിപാടി മതി. ഇനി അല്ലെങ്കിൽ മോനൊരു കാര്യം ചെയ്തോ, വേഗം കൂട്ടിക്കൊണ്ടുപോയിക്കോ, നാലാൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾക്ക് പ്രശ്നമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർത്തഡോക്സ് ഫാമിലി ആയിരുന്നു ആ പെൺകുട്ടിയുടെ വീട്ടുകാർ. ഇയാളാണെങ്കിൽ കുറച്ച് ഒരു ക്ഷമയില്ലാത്തൊരു മനുഷ്യൻ, വേഗം വേഗം കൊണ്ടുപോകണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ ഇതിനെ ചൊല്ലിയിട്ടാണ് അവർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക. എൻ്റെ പാക്ക് എന്താണ്, ഞാനൊന്ന് പോയതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒന്ന് വന്നുകൊണ്ട് നിക്കാഹ് കഴിഞ്ഞതല്ലേ, ഇസ്ലാമിൽ അതെന്താ പ്രശ്നമുള്ളത്, ഈ രീതിയിലൊക്കെയാണ് മൂപ്പരെ ടോക്ക്. അങ്ങനെ ഒരു വർഷം നിക്കാഹ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ കഴി ഒരു മൂന്ന് മാസം മുൻപ് കൂട്ടിക്കൊണ്ടുപോലും വിവാഹമൊക്കെ വളരെ ആർഭാടമായിട്ട് നടന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് കാര്യങ്ങളുടെ കിടപ്പുകൾ അത്ര സുഖകരമല്ലെന്ന് മനസ്സിലായത്. കാരണം അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇയാൾക്കൊരുപാട് സൗഹൃദങ്ങളാണ്. ആ സൗഹൃദങ്ങളിൽ നല്ലൊരു പങ്കും ഗേൾസാണ്, പെൺകുട്ടികളാണ്. ഇത് ഇവരുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇവൾ ഓരോന്ന് ചോദിപ്പോൾ ആദ്യത്തെ ഒരു ഒന്നൊന്നര മാസമൊന്നും അത് മനസ്സിലായില്ല. കാരണം ഈ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം കിട്ടത് കൊണ്ട് തന്നെ ഈ കൂട്ടിക്കൊണ്ട് വലിയ വലിയ പുതുമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരടക്കം ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോഴൊക്കെ മതപരമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നടക്കലുണ്ട്. അപ്പൊ ഇതിലൊരു പുതുമയില്ലാതായി. ആദ്യ രാത്രിക്കൊന്നും അത്ര വലിയൊരു പുതുമല്ല. അങ്ങനെ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഓരോ ദിവസം ചെല്ലുന്നവരും വർ കൂടി വരികയാണ്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇയാള് ഭാര്യയുടെ കൂടെ നിൽക്കാൻ, സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല, എപ്പോഴും ഫ്രണ്ട്സിൻ്റെ കൂടെ, അങ്ങനെ പല നിലക്കും ഇയാൾക്ക് പല സ്ത്രീകളുമായിട്ടും ബന്ധമുണ്ട് എന്നുള്ളത് ഈ സ്ത്രീ കണ്ടെത്തിയപ്പോൾ ഇത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളുടെ ശരിയായ തനിനിറം ഇവൾ മനസ്സിലാവുന്നത്. അതിക്രൂരമായ മർദ്ദനങ്ങളും പിന്നെ ആക്ഷേപവാക്കുകളാണ്. അതായത് നീയൊക്കെ ഒരു നിന്റെ ജോലി കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, നീയൊക്കെ എത്രയോ പേർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ നഴ്സുമാരെ കുറിച്ചിട്ടൊരു അപവാദം എന്ന രീതിയിലൊക്കെ പറയാൻ തുടങ്ങി. ഇവളുടെ ഉള്ളിൽ ഇവള് പ്രതീക്ഷിച്ചൊരു ജീവിതം എന്ന് പറയുന്നത് വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് സന്തോഷമായിട്ട് അയാളെ കൂടെ ഗൾഫിലൊക്കെ പോയാൽ ഗൾഫിലൊക്കെ പോയിട്ടൊരു ഒരു നഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ജോബായി അത്യാവശ്യം നല്ലൊരു വീടുണ്ടാക്കണം, തന്നെ ലോൺ എടുത്തിട്ടാണ് ഈ വാപ്പൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ആ ലോണൊക്കെ വാപ്പനെ അടക്കണത് അടവൊക്കെ ഞാനും കൂടി ഒന്ന് കയറി അടക്കണം. ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷകളാണ് ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നത്. പക്ഷേ ജീവിതം അങ്ങനെയല്ലല്ലോ, ജീവിതം നേരെ തിരിച്ചാണ്. ഇവള് ഇവളെ വീട്ടിലേക്ക് ഒന്ന് വിരുന്ന് വന്നതാണ്, അതായത് സ്വന്തം വീട്ടിലേക്ക് വന്നതാണ്. ആ സമയത്താണ് ഇയാളെ ഫോൺ വിളിച്ചാൽ കിട്ടൂല, അങ്ങനെ ഇതിൽ ചൊല്ലിയിട്ട് ഫോണിൽ കൂടെയാണ് വഴക്കുണ്ടായത്. ഫോണിൽ കൂടെ വഴക്കുണ്ടായിട്ട് ഇയാൾ എന്തോ പറഞ്ഞു. ഇയാൾ പറഞ്ഞത് എന്താണെന്നുള്ളത് വ്യക്തമല്ല. പക്ഷെ ആ പറച്ചിലിൽ ഇവള് തീരുമാനിച്ചു, ഇനി ഞാൻ ജീവിക്കണില്ല എന്നുള്ളത്. ആ ഒരു പറച്ചിലോടുകൂടി ഇവളങ്ങോട്ട് സ്വയം ജീവനൊടുക്കി. ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കാം, നമ്മൾ ജീവിക്കണത് നമുക്ക് വേണ്ടിയിട്ടാണോ മറ്റൊരാൾക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. ഇപ്പോഴത്തെ പല പെൺകുട്ടികൾക്കും പല രീതിയിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിനും പീഡനമേൽക്കലുണ്ട്, ഭാര്യക്കും പീഡനമേൽക്കലുണ്ട്. ഈ സമയത്തൊക്കെ നമ്മുടെ മുന്നിലുള്ള ഒരു ഫസ്റ്റ് ഓപ്ഷൻ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണോ? നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഇത് സാധാരണ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ ശ്രദ്ധിക്കുക. ഇനി പറയുന്ന സ്വഭാവമുള്ള ആളുകളെ പങ്കാളിയായിട്ട് കൂടെ കൂട്ടരുത്. കൂടെ കൂട്ടുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒന്ന്, ഒരുപാട് ബോയ് ഫ്രണ്ട് ഉള്ള പെൺകുട്ടികളെ വധുവായിട്ട് സ്വീകരിച്ചാൽ ആ ഒരു വിവാഹ ജീവിതം പിന്നീട് ചില പ്രശ്നങ്ങൾക്കിടയാക്കും. അതേപോലെ ഒരുപാട് ഗേൾ ഫ്രണ്ട് ഉള്ള ഒരാളാണ് നിങ്ങളുടെ husband എങ്കിൽ അതും പലപ്പോഴും അസ്വാരസ്യങ്ങൾക്കിടയാക്കാം. മറ്റൊന്ന്, എപ്പോഴും പണത്തിനോട് ആർത്തിയുള്ള ഒരു സ്ത്രീ, പണത്തിനോട് വല്ലാത്ത ആർത്തി, അപ്പൊ അതൊരു ഭർത്താവിൻ്റെ എന്താ പറയുക ഫിനാൻഷ്യൽ ഇതായിട്ടൊരു ഒരു അതിനെങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടി ഭാര്യ ശ്രമിക്കുമ്പോൾ ഭാര്യക്കും ഭർത്താവിനുള്ള ബന്ധങ്ങൾ തകരാറിലാവും. അതോടൊപ്പം തന്നെ വെറും ജോലിക്ക് മാത്രം, കരിയർ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു husband ആണെങ്കിൽ അയാൾ ഫാമിലി കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല. ഫാമിലി കാര്യങ്ങളെക്കാൾ ശ്രദ്ധിക്കുന്നത് പിന്നീട് മറ്റു പല കാര്യങ്ങൾക്കാവും. അപ്പൊ സാധാരണയിൽക്കപ്പുറം, സാധാരണ വിവാഹം കഴിഞ്ഞ് കുറേ വർഷങ്ങളൊക്കെ കഴിയുമ്പോൾ ഭാര്യക്കും ഭർത്താവിനിടയിൽ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് മറ്റു പല രീതികളിലേക്കൊക്കെ പോകുന്ന കേസുകൾ സ്വാഭാവികമായിട്ട് കാണലുണ്ട്. പക്ഷെ ഇത് ഇത് വിവാഹം കഴിഞ്ഞതിന് മുൻപേ ഇയാൾക്ക് ഇയാൾക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിലൊക്കെ ഈ സ്ത്രീ ഇങ്ങനെ ഒരു സമാന്തരമായ അന്വേഷണമാണ്. ഒരു പക്ഷെ അതൊക്കെ അവരുടെ സംശയങ്ങളോ അല്ലെങ്കിൽ തോന്നലുകളൊക്കെ ആയിരിക്കാം. പക്ഷെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയും ഇയാൾ അത് സത്യാവസ്ഥ തുറന്നു പറയാനോ അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് സംഗതി എന്ന് പറയാനൊന്നും തയ്യാറാവാൻ നിൽക്കാതെ അടിച്ചമർത്താൻ ശ്രമിച്ചു. ഇവൾ ജീവനൊടുക്കി. അതോടുകൂടി ഇവളുടെ വീട്ടുകാർ പരാതി കൊടുത്തു, ആത്മഹത്യാശ്രമം എന്ന് പറഞ്ഞിട്ട് ഇവൻക്കും ഇവൻ്റെ പിതാവിനും മാതാവിനും സഹോദരിക്കൊക്കെതിരെയാണ് പരാതി. ആത്മഹത്യാശ്രമം, എന്താ പറയുക, ആത്മഹത്യാ പ്രേരണ. ഇവളിവളുടെ വീട്ടിൽ ഈ വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവൾ കൂട്ടുകാരികളോടോ അല്ലെങ്കിൽ മറ്റാരോടും പങ്കുവെക്കാതെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇതെന്താണ് ഇക്കാക്ക് ഇങ്ങനെ ഓരോ ഓരോ ബന്ധങ്ങളുണ്ടല്ലോ, അവിടുന്ന് ഇന്നാൾ ഇങ്ങനെ വിളിച്ചു, മറ്റാൾ ഇതാ ഞാൻ അത് കണ്ടു ഇത് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അവർ ഈ അത്ര ഇതുണ്ടെങ്കിൽ പോയി ചത്തടി, ഈ പോയി ചത്തടി ചത്തടി എന്നുള്ള ഈ പ്രയോഗം ചാവാൻ വേണ്ടി പറയണതല്ല. പക്ഷെ അത് ഇവളുടെ ഉള്ളിൽ തോന്നി, ഇനി ഞാൻ ജീവിക്കണില്ല. അങ്ങനെയാണ് ആ ഒരു പിണക്കത്തിലൊക്കെയാണ് ഇവള് വീട്ടിലേക്ക് വന്നത്. പക്ഷെ ഇവള് സ്വന്തം വീട്ടിൽ എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ടെന്നോ അല്ലെങ്കിൽ ഞാനിങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നോ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. ഒടുവിൽ ഇവള് ചെയ്തത് സ്വയം ജീവനൊടുക്കലാണ്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇങ്ങനെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ജീവനൊടുക്കുന്നതിൽ എന്താണ് ഒരു പരിഹാരമുള്ളത്? ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രധാന പ്രശ്നം, ഈ മാരിറ്റൽ അഫെയറുകളാണ്. ഇതെങ്ങനെ നമ്മൾ കണ്ടെത്തുക, ഇതിനെന്താണ് പ്രശ്നത്തിനൊരു പരിഹാരമാർഗം എന്നുള്ളതാണ്. ഇത് ഇത് ആണായാലും പെണ്ണായാലും ഇതിൽ വ്യത്യാസമില്ല. നിങ്ങൾ ഏത് കേസുകൾ എടുത്ത് പരിശോധിച്ച് നോക്കിക്കോ, ആ കേസുകളിലൊക്കെ ഒരു മൂല കാരണം വരുന്നത് ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങൾ. ഇതിനൊന്നാമത്തെ ഒരു കാരണം ഫോണാണെന്ന് ഞാൻ പറയും. ഫോണ് നിങ്ങൾ നിങ്ങൾ ഒരു പക്ഷേ ഇതിൽ എത്ര പേര് കേട്ടു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ തീപ്പെട്ടി കണ്ടുപിടിച്ചതോടെയാണത്രേ ഈ എന്താ പറയുക ഇതുപോലെയുള്ള അവിഹിതങ്ങൾ കണ്ടെത്താൻ തുടങ്ങിയത് എന്നുള്ളൊരു ഇത് കൂടാൻ കാരണം എന്നുള്ളത്. അതായത് പണ്ട് കാലത്ത് ഒരു നിയമം ഉണ്ടായിരുന്നു നമ്മുടെ ലോകം മുഴുവനും, ആഫ്രിക്കയിലാണ് ആ നിയമം ഉണ്ടായിരുന്നത്. ഒരാൾക്കൊരാളെ ഭാര്യയുമായിട്ട് സെക്സിൽ ഏർപ്പെടണമെങ്കിൽ അവിടെ തീ കത്തിക്കണം എന്നുള്ളത്. ഒരു തീ കത്തിച്ചു കഴിഞ്ഞാലാണ് അങ്ങനെ ഒരു ആചാരം. അപ്പൊ ആ ആചാരം ഉണ്ടാകുമ്പോൾ ഒരു വീട്ടിൽ തീ തീ കത്തിക്കണം എന്നുണ്ടെങ്കിൽ മറു വീട്ടിൽ നിന്ന് ഒരു കനല് മറ്റോ കൊണ്ടുവരുമ്പോൾ മനസ്സിലാവും, ആ അവിടെ അയാളൊരു കല്യാണം കഴിച്ച ഒരാളാണ്, അപ്പൊ അവർ തമ്മിൽ എന്തോ നടക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് തീ കത്തി. അപ്പൊ അതൊരു സാമ്പ്രദായിക നിയന്ത്രണത്തിൽ മാത്രമാണ്. അതായത് വിവാഹിതരായ ആളുകളുടെ വീട്ടിൽ മാത്രമാണ് ഇത്തരത്തിൽ കനൽ കൊടുന്ന് കത്തിക്കുള്ളൂ. അങ്ങനെയാണ്. അപ്പൊ ഇത് ഇതെല്ലാവർക്കും അറിയുന്നൊരു സംഗതി ആയതുകൊണ്ട് തെറ്റായ കാര്യത്തിലേക്ക് ഇത് പോവില്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത ഒരാൾ ഈ രീതിയിലേക്ക് പോവുന്നില്ല. അങ്ങനെ തീപ്പെട്ടിയുടെ വരവോട് കൂടിയിട്ട് വളരെ സുഖത്തിൽ മറ്റൊരാളെ വീട്ടിൽ നിന്ന് കനലെടുക്കാൻ കഴിയാതെ തന്നെ തീ കണ്ടുപിടിക്കാൻ, തീ കത്തിക്കാൻ കഴിയുമത്രേ. അതിനുശേഷം ആർക്കാരുമായിട്ടും എന്തും ബന്ധപ്പെടാം, അല്ലെങ്കിൽ എന്തു ബന്ധങ്ങളും ഉണ്ടാക്കാം, ബന്ധപ്പെടാം മീൻസ് ബന്ധങ്ങൾ ഉണ്ടാക്കാം എന്ന രീതിയിലേക്കുള്ള ഇത് ഞാൻ മുമ്പ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ, ആഴ്ചപ്പതിപ്പ് പറഞ്ഞ മാതൃഭൂമിയുടെ ആഴ്ചപ്പതിപ്പിൽ വായിച്ച ഒരു ഒരു ശാസ്ത്രലേഖനത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ മനുഷ്യൻ അവൻ്റെ ഡെവലപ്പ് ചെയ്യുന്നിടത്തോളം, അവൻ്റെ സാങ്കേതികത്വം വളരുന്നതോടൊപ്പം അവൻ്റെ ധാർമ്മികത വളരെ താഴ്ന്നു പോവാണ്. ഈ ഒരു ഫോണാണ് പ്രധാനമായിട്ട് പ്രശ്നം. ഒന്നാമതായിട്ട് ബന്ധങ്ങൾ സുതാര്യമാക്കുക എന്നുള്ളതാണ് സന്തോഷകരമാവുന്ന ഒന്ന്. ഞാൻ എപ്പോഴും എന്താ പറയുക, എൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കുന്നൊരു കാര്യമുണ്ട്. ഒരാളുടെ സോഷ്യൽ ലൈഫ് വളരെ മികച്ചതായിരിക്കും, ആളുകളോടൊക്കെ ഭയങ്കര ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതോടൊപ്പം തന്നെ അയാളുടെ സ്വകാര്യതകൾ അതുകൂടി എന്താവണം, വളരെ സന്തോഷകരമാവണം. ഇപ്പം ഞാനീ പറഞ്ഞ സംഭവം റിയൽ സംഭവമാണ്. ഞാനിതിന് പേരോ മറ്റൊന്നും പറയാത്തത് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ആരുടെയും സ്വകാര്യതകൾ നമ്മൾ വെളിപ്പെടുത്തേണ്ടതില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഇതിൽ സ്ഥലമോ അല്ലെങ്കിൽ പേരുകളൊന്നും ഞാൻ പറയാതിരുന്നത്. ഇതിൻ്റെ ചിത്രങ്ങൾ ഞാൻ ഉപയോഗിച്ചത് എ ഐ ചിത്രങ്ങളാണ്. ഇതിൽ വളരെ വലിയൊരു പാഠം നമ്മുടെ മുന്നിലുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിൻ്റെ പ്രധാന പരിഹാരമാർഗം ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, പൊരുതി നേടുക, പൊരുതി ജീവിക്കുക. അവസാനിപ്പിക്കാൻ സുഖമാണ് എന്തും, തുടങ്ങാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പാട്. അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ട് പോകുമ്പോഴാണ് ലൈഫ് റിയൽ ലൈഫായിട്ട് മാറുക. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, bye.